നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ന്യൂയോർക്കിലാണ്. ലണ്ടനും പാരീസും സ്വിറ്റ്സർലൻഡും മറ്റു പല സിറ്റികളൊക്കെ ഉണ്ടെങ്കിലും ന്യൂയോർക്കിൻ്റെ പ്രൗഢി ഒന്ന് വേറെയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം, Wall Street, New York Stock Exchange, Empire State Building, Statue of Liberty, World Trade Center. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരിക്കൽ റോമും ലണ്ടനുമൊക്കെ ആയിരുന്ന സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട സിറ്റി. പക്ഷേ ഈ പുരോഗതിക്കിടയിൽ എപ്പോഴോ ന്യൂയോർക്കൊന്ന് കിതച്ചു. ഇവിടുത്തെ സബ്വേയും എയർപോർട്ടും ബിൽഡിങ്ങുകളുമൊക്കെ ഒന്ന് പഴയതായി. ആ കിതപ്പിനിടയിൽ കുതിച്ചു കയറിയ മറ്റു പല സിറ്റികളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ദുബായ്. എൻ്റെ വീഡിയോയുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എടുത്തിരിക്കുന്നത് ന്യൂയോർക്കും അമേരിക്കയും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രദേശങ്ങളിൽ നിന്നും ഒക്കെയാണ്. പക്ഷേ ഇന്ന് ഈ ന്യൂയോർക്കിൽ നിന്ന് നമ്മളൊന്ന് പറന്നുയർന്ന് ആ മോഡേൺ സിറ്റിയായ ദുബായ് ഒന്ന് കാണാൻ പോവുകയാണ്. ന്യൂയോർക്കിനേക്കാൾ മെച്ചമാണോ എന്നൊന്ന് അറിയണമല്ലോ. നിങ്ങൾക്കുള്ള ടിക്കറ്റും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും കയറാം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ന്യൂയോർക്കിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ജോൺ എഫ് കെന്നഡി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ടെർമിനൽ ത്രീയിൽ നിന്ന് എമിറേറ്റ്സ് ഫ്ലൈറ്റ് എടുത്താണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഒരു പതിനഞ്ച് മണിക്കൂറോളം യാത്ര ഉണ്ടെന്നാണ് കാണിക്കുന്നത്. ഈ ജോൺ എഫ് കെന്നഡി ഇന്റർനാഷണൽ എയർപോർട്ടൊക്കെ വളരെ ഫേമസ് ആണ്. നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടായിരിക്കും. വേൾഡ് ട്രേഡ് സെൻറ്റർ അറ്റാക്ക് നടന്ന സമയത്തൊക്കെ ന്യൂസിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു എയർപോർട്ടായിരുന്നു. ഇതാ നമ്മൾ കയറി ചെക്ക് ഇൻ ചെയ്തു, ലഗേജ് കയറ്റി വിട്ടു. ഇനി സെക്യൂരിറ്റി ചെക്ക് ഇൻ കഴിഞ്ഞ് അകത്ത് കയറിയപ്പോഴത്തേക്ക് ദാ എമിറേറ്റ്സിൻ്റെ ത്രീ എയ്റ്റി രാജകീയമായ രീതിയിൽ നമ്മളെയും വെയിറ്റ് ചെയ്ത് അവിടെ കിടപ്പുണ്ട്. ശരിക്കും യു എ ഇയുടെ മറ്റ് രാജ്യങ്ങളിലേക്കുള്ള ഒരു അംബാസഡറിൻ്റെ റോളാണ് ഈ എമിറേറ്റ്സ് വഹിക്കുന്നത്. ഇനി നമ്മൾ ഇതിൽ കയറിയാണ് നോർത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നും ഏഷ്യ ഭൂഖണ്ഡത്തിലേക്കുള്ള ആ ദീർഘമായ യാത്ര പോകുന്നത്. അങ്ങനെ ഒരു പതിനഞ്ച് മണിക്കൂറോളം നീണ്ട ഒരു ദീർഘമായ ഫ്ലൈറ്റ് യാത്രയ്ക്കൊടുവിൽ ഞാൻ ദുബായിൽ എത്തിയിരിക്കുകയാണ്. ഫ്ലൈറ്റിന് ഇടയ്ക്ക് ഇറ്റലിയിലെ മിലാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്റ്റോപ്പ് ഓവർ ഉണ്ടായിരുന്നു. അവിടെ നിർത്തിക്കഴിഞ്ഞ് പിന്നെ ഫ്ലൈറ്റിലോട്ട് കയറിയപ്പോഴാണ് എമിറേറ്റ്സ് എന്ന ഫ്ലൈറ്റിൻ്റെ ശരിക്കുള്ള സൗന്ദര്യം അടുത്ത് നിന്ന് കാണുന്നതിനുള്ള ഒരു അവസരം കിട്ടിയത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമായിരുന്നു. ഞാൻ ഇവിടെ എയർപോർട്ടിലെത്തിയുണ്ട്. ഞാനൊരു പാക്കേജ് എടുത്തിരുന്നു. ആ പാക്കേജിൻ്റെ ആളുകൾ എന്നെ സ്വീകരിക്കുന്നതിന് വേണ്ടി എയർപോർട്ടിലുണ്ടായിരുന്നു. അവരെന്നെ സ്വീകരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ ഹോട്ടൽ റൂമിൽ വന്ന് താമസിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഓൾഡ് ദുബായ് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. പഴയ ദുബായ് എങ്ങനെയായിരുന്നു എന്നുള്ളത് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. എൻ്റെ അടുത്ത് ദാ ദുബായിയുടെ പ്രത്യേകതയായിട്ടുള്ള ഈന്തപ്പനയുണ്ട്. പിന്നെ ഒരു ഫെറി ഇവിടെ ഉണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ദുബായിലെ പഴയ വീടുകളും മറ്റു കാര്യങ്ങളുമെല്ലാം നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നമ്മൾ അറേബ്യൻ നൈറ്റ്സ് പോലെയുള്ള കഥകളിലോ സിനിമകളിലോ ഒക്കെ കണ്ടിട്ടുള്ളതുപോലെ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുന്നത് പോലെയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ദുബായ് വന്നിറങ്ങിയപ്പോൾ മുഴുവൻ കാണുന്നത് മൊത്തം മലയാളികളാണ്. ഇമിഗ്രേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഇംഗ്ലീഷ് സംസാരിച്ചപ്പോൾ അയ്യോ ഇംഗ്ലീഷ് എന്തിനാ പറയുന്ന, മലയാളത്തിൽ പറഞ്ഞോ എന്നൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഹോട്ടലിൽ താമസിച്ചപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നപ്പോൾ നമ്മുടെ നാടൻ രീതിയിലെ ചായ വേണോ എന്ന് ചോദിച്ച് നാടൻ രീതിയിലുള്ള ചായ കൊണ്ടുവന്ന് തന്നു.
പിന്നെ ഇവിടെ ഇറങ്ങി നടക്കുന്നുണ്ടെല്ലാം ധാരാളം മലയാളികളെ കണ്ടു. അത് മാത്രമല്ല, മലയാളികളുണ്ടെന്നും മലയാളി റെസ്റ്റോറൻറ്റുകൾ ധാരാളമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം മലയാളിക്ക് അത് നല്ല സ്ഥലമാകണമെന്നില്ല. ന്യൂയോർക്കാണോ ദുബായ് ആണോ മറ്റ് കാര്യങ്ങൾ കൂടി ഒന്ന് വിശകലനം ചെയ്ത് ഏതാണ് മലയാളിക്ക് കൂടുതൽ ഉചിതം എന്നുള്ളത് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കുകയാണ്. നമ്മൾ ആ ബർദുബായിൽ നിന്ന് ദേറയിലോട്ട് വന്നത് അബ്ര എന്ന് പറയുന്ന ഒരു ബോട്ടിൽ കയറിയാണ്. നല്ല സീനിക് വ്യൂ ആണ്. അബ്ര എന്ന് പറയുന്നത് ഇവിടെ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റമാണ്, പണ്ട് മുതലേ ഉള്ളതാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പാണ്. ഒരു വൺ എ ഇ ഡി ഒക്കെ അതിൻ്റെ ചാർജ് ആവുന്നുള്ളൂ. ആർക്ക് വേണമെങ്കിലും എപ്പം വേണമെങ്കിലും കയറി ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള നല്ലൊരു സംവിധാനമാണ്. അപ്പോൾ ടൂറിസ്റ്റുകൾ വരുന്നത് അവർക്കൊരു അട്രാക്ഷനാണ് അതിൽ നിന്ന് കയറി ഇങ്ങോട്ട് വരിക എന്നുള്ളത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ഗോൾഡ് സൂക്ക് എന്ന് പറയുന്ന സ്ട്രീറ്റാണ് ഇവിടെയുള്ളത്. നാനൂറോളം ഗോൾഡ് ജുവലറി കടകൾ ഈ ഒരു ചെറിയ സ്ഥലത്ത് തന്നെയുണ്ട്. ലോകത്തിലെ ഏറ്റവും ക്വാളിറ്റി ഉള്ള സ്വർണം നമുക്ക് കിട്ടുന്ന ഇവിടെ നിന്നാണ്. അവിടെ കണ്ടത് ജസ്റ്റ് ഒരു അറുപത്തഞ്ച് കിലോയുള്ള ഒരു ഗോൾഡിന്റെ ഒരു സംഭവം കണ്ടു. ഗിന്നസ് വേൾഡ് റെക്കോർഡിലൊക്കെ ഉള്ളതാണ്. ഇവിടുന്ന് അങ്ങോട്ട് ബാക്കിൽ മൊത്തം സ്വർണത്തിന്റെ കടകളാണ്. അപ്പം നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ ഇറങ്ങിയിട്ട് ഇഷ്ടംപോലെ സ്വർണം മേടിച്ചുകൊണ്ട് പോകാം, പോലീസ് പൊക്കരുത് എന്നേ ഉള്ളൂ. ഇതാണ് രഞ്ജിത്ത് കേട്ടോ. രഞ്ജിത്താണ് നമ്മളെടുത്ത ഹോളിഡേ പാണ്ട ടൂർസിന്റെ ഹെഡ് ഓഫ് ഓപ്പറേഷൻ.
ഹലോ,
അപ്പം രഞ്ജിത്തെ, ഇപ്പം യു കെ എന്നും യു എസ് എന്നും ഒക്കെ വരുന്നുണ്ട്, ഇവിടെ ദുബായിൽ ഇറങ്ങുന്നുണ്ട്. എത്ര ദിവസത്തേക്ക് ഈ പാക്കേജ് കൊടുക്കുന്നത്?
നമുക്കിപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം, ആളുകളുടെ അവൈലബിലിറ്റി.
ആ
ഇപ്പോൾ ട്രാൻസിറ്റ് പാക്കേജ് ആണെങ്കിൽ ഒരു ദിവസം മുതൽ നമുക്ക് തുടങ്ങാം.
ആ
ഒരു ദിവസം എയർപോർട്ടിലൊരു twenty hours twenty four hours ഒക്കെ ട്രാൻസിറ്റ് ഉള്ള ആളുകളെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യുന്നു.
ഉം ഉം
അവിടെ ആ സമയത്തിനുള്ളിൽ കാണിക്കാവുന്ന എല്ലാ കാഴ്ചകളും കാണിച്ച് നമ്മൾ തിരിച്ച് എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യും.
ആ
ഇനി രണ്ട് ദിവസം, അതല്ലെങ്കിൽ കൂടുതൽ ദിവസം ഉണ്ടെങ്കിൽ ശരിക്കും ഒരു ഫോർ നൈറ്റ് ഫൈവ് ഡേയ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ദുബായ്, അബുദാബി നന്നായിട്ട് കവർ ചെയ്യാൻ പറ്റും.
ആ ആ ഈ സ്ട്രീറ്റിൽ കൂടെ നടന്നപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരു സ്ട്രീറ്റിൽ കൂടെ നടക്കുന്ന പോലെ തന്നെ അതേ രീതിയിൽ തന്നെ മലയാളികളെ കണ്ടുമുട്ടാൻ സാധിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നിങ്ങൾ അമേരിക്കയിലോ യൂറോപ്പിലോ ഏതൊരു സ്ട്രീറ്റിൽ കൂടെ നടന്നാലും ഇത്രയും മലയാളികളെ കണ്ടുകെട്ടാൻ സാധിക്കില്ല. ഇപ്പൊ കാനഡയിലും യു കെയിലുമൊക്കെ അങ്ങനെയൊക്കെ ആയി എന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മലയാളികൾക്ക് ഏറ്റവും നല്ല ജീവിതം കെട്ടിപ്പടുക്കുന്നതിനുള്ള ഒരു ചാൻസ് എത്രത്തോളം ഗൾഫ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. മറ്റൊരു കാര്യം കോസ്റ്റ് ഓഫ് ലിവിങ് ആണ്. ന്യൂയോർക്കിനെ സംബന്ധിച്ചിടത്തോളം വളരെ കോസ്റ്റ് ഓഫ് ലിവിങ് കുറവാണ്. ഇവിടെ ടാക്സിൻ്റെ കാര്യം തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോഴാണ് കുറച്ച് ടാക്സ് ഒക്കെ ഏർപ്പാടാക്കി തുടങ്ങിയത്. അതിനു മുമ്പ് ടാക്സ് ഇല്ലാതിരുന്ന ഒരു സിറ്റി ആയിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടുന്ന പൈസ നമുക്ക് നാട്ടിലോട്ട് അയക്കുന്നതിനും സേവ് ചെയ്യുന്നതിനുമൊക്കെയുള്ള അവസരമുണ്ടായിരുന്നു ഇവിടെ. ന്യൂയോർക്കിൽ ഒരു ലഞ്ച് കഴിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഇവിടെ ഒരുപക്ഷെ നാലോ അഞ്ചോ ലഞ്ച് കഴിക്കാൻ പറ്റും. ഓരോ സാധനങ്ങളുടെ വിലയിലും അങ്ങനെയുള്ള വ്യത്യാസമുണ്ട്. നമ്മൾ ഗോൾഡ് സൂക്ക് എന്ന് പറയുന്ന പോലെ സ്പൈസസിൻ്റെ ഒരു മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ നടക്കുന്നുള്ള നല്ല സ്മെല്ലാണ്. നമ്മുടെ തനതായിട്ടുള്ള സ്പൈസുകളും പിന്നെ അറേബ്യൻ ശൈലിയിലുള്ള സ്പൈസസും ഒക്കെ ഇഷ്ടം പോലുള്ള കടകളാണ് ഈ രണ്ട് സൈഡ് മുഴുവൻ. അപ്പോൾ രഞ്ജിത്തെ, നമ്മൾ ഗോൾഡ് സൂക്കിൽ വന്നു. ഇനി എന്താ നമ്മുടെ ഫസ്റ്റ് ഡേയിലെ പരിപാടി?
യെസ്, ഫസ്റ്റ് ഡേ നമുക്ക് ഇനിയുള്ളത് ലഞ്ച് കഴിച്ചിട്ട് നമ്മൾ പോകുന്നത് ഡെസേർട്ട് സഫാരിക്കാണ് ആഫ്റ്റർനൂൺ.
ആ ഡെസേർട്ട് സഫാരി, നമ്മുടെ മണൽ എല്ലാം റേസിങ്.
അപ്പോൾ മണൽ അതെ, ഡ്യൂൺ ബാഷിങ്, അതുപോലെ തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ സാൻഡ് ബോർഡിങ്, പിന്നെ നമ്മൾ ക്യാമ്പിൽ പോകും.
അതെ. ആ ആ ആ
ക്യാമ്പിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഫുൾ എന്റർടൈൻമെന്റ് ആണ്, ഇൻക്ലൂഡിങ് നമ്മുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബെല്ലി ഡാൻസ് അടക്കം.
ആ ആ ബെല്ലി ഡാൻസ് ഉൾപ്പെടെ. ഈ ബോട്ടെ കയറി ഇങ്ങനെ പോകുന്നുണ്ട്. ഗൾഫിനെ ചുറ്റിപ്പറ്റിയുള്ള ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെ ഉള്ളൊരു അനുഭവമാണ് നമുക്ക് വരുന്നത്. നല്ല വ്യൂ ആണ്, നല്ല കാഴ്ചയാണ്, പിന്നെ നല്ല വെയിലുമുണ്ട്. ന്യൂയോർക്കിൽ നിന്ന് ഇവിടുത്തെ ഉള്ളൊരു ഗുണം എന്ന് പറയുന്നത് ഇവിടുത്തെ വെയിൽ തന്നെയാണ്. കാരണം മലയാളിക്ക് എപ്പോഴും മലയാളിയുടെ ജീനിലുള്ള നമ്മുടെ പിതാക്കന്മാരൊക്കെ നല്ല ചൂടിലും വെയിലിലും ഒക്കെ നടന്നവരാണ്. അപ്പൊ പെട്ടെന്ന് കാനഡയിലോട്ടോ ന്യൂയോർക്കിലോട്ടോ യു കെയിലോട്ടോ ഒക്കെ ചെല്ലുന്നുണ്ടെങ്കിൽ ഈ തണുപ്പിനെ അതിജീവിക്കാൻ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. ഇവിടെ മെയിനായിട്ട് രണ്ട് സീസണേ ഉള്ളൂ, സമ്മർ, വിന്റർ. ഇവിടുത്തെ വിന്ററൊക്കെ നമുക്ക് സഹിക്കാവുന്ന വിന്ററേ ഉള്ളൂ. ന്യൂയോർക്കിനെ സംബന്ധിച്ചിടത്തോളം നാല് സീസണുകളുണ്ട്. ഈ പെട്ടെന്നുള്ള മാറ്റങ്ങൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇവിടെ എത്തിയപ്പം വീണ്ടും നമ്മൾ കേരളത്തിലെത്തിയ പോലെ നല്ല ചൂടും ഇഷ്ടം പോലെ കാറ്റും ഇഷ്ടം പോലെ വെയിലും. രഞ്ജിത്ത്, ഏതാ ഇവിടുത്തെ സീസൺ? നമുക്ക് വരാൻ പറ്റിയ സീസൺ ഏത് മാസമാണ്?
ബസ് സീസൺ നമുക്ക് ഒക്ടോബർ എൻഡ് മുതൽ ഏപ്രിൽ എൻഡ് വരെയാണ്.
ആ
പക്ഷേ സമ്മറിൽ ഒത്തിരി ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട് സമ്മർ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്.
ആ അപ്പോഴും പാക്കേജ് കൊടുക്കാറുണ്ട്.
പ്രത്യേകിച്ച് അപ്പോഴും പാക്കേജ് കൊടുക്കാറുണ്ട്.
ഏത് സമയത്താണെങ്കിലും ഉണ്ട്.
ഏത് സമയത്താണെങ്കിലും ഉണ്ട്. ബെസ്റ്റ് നമുക്ക് ഇന്ത്യൻസിനൊക്കെ കുറച്ച് വിന്റർ താല്പര്യം ഉള്ളതുകൊണ്ട് ഈ ഒരു സമയം ഏപ്രിൽ അവസാനം വരെ, ഒരു നവംബർ.
ആ ആ ആ അതാണ് നല്ലത്.
ശുക്രിയ.
ഇതാ നമ്മൾ ഇവിടുത്തെ അടുത്തൊരു പ്രധാനപ്പെട്ട ഇനമായിട്ടുള്ള ഡെസേർട്ട് സഫാരി നടത്തുന്നതിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടുത്തെ മദാം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഡ്യൂൺ ബാഷിംഗ് ആണ്. ഡ്യൂൺ ബാഷിംഗ് എന്ന് പറഞ്ഞാൽ കാറയിലെ ഈ മലകളിലൂടെ ഇങ്ങനെ അത് ഓടിക്കുന്ന ഒരു സീനാണ്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അതുകൂടാതെ ക്യാമൽ റൈഡിംഗ് ഉണ്ട്, അതുകൂടാതെ ഡെസേർട്ട് ക്യാമ്പിംഗ് ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന ഒരു സംഭവമാണ് ഈ ഡെസേർട്ട് സഫാരി എന്ന് പറയുന്നത്. നമുക്കറിയാം, ദുബായ് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത് മരുഭൂമികളുടെ ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ അതിനോട് ചേർന്നുള്ള എന്റർടൈൻമെന്റ് ആക്ടിവിറ്റീസ് ഇവിടെ വളരെ കൂടുതലാണ്. നമ്മൾ ഡ്യൂൺ ബാഷിങ്ങിന് ഈ കാറ് കൊണ്ടാണ് പോകുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ സാരഥി ഷംജു. ഷംജു അപ്പം ആ ഡ്യൂൺ ബാഷിങ് ചെയ്യുന്നതിന് മുമ്പ് ടയറിന്റെ കാറ്റൊക്കെ ഒന്ന് ഊരി വിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ വിവരം അറിയും. എന്തിനാ ഈ കാറ്റ് ഇച്ചിരി അഴിച്ചു വിടുന്നത്?
ഇത് നമുക്ക് കൂടുതൽ ട്രാക്ഷൻ കിട്ടാനും കൂടുതൽ കംഫർട്ടിനും കൂടിയിട്ടാണ്.
ട്രാക്ഷൻ കിട്ടാനായിട്ടല്ലേ?
കാറ് ഡെസേർട്ട് സ്റ്റക്ക് ആവാതിരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ഇച്ചിരി എയർ ഊരി വിടും. നമ്മുടെ ഷംജുവിനെ വിശ്വസിച്ച് നമ്മൾ കയറാൻ പോവുകയാണ്. അതിസാഹസികമായ യാത്രയിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുന്നു. ഷംജുവിന് ഇത് നിത്യാഭ്യാസമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് ആദ്യത്തെ അനുഭവമാണ്. അതുകൊണ്ട് പറഞ്ഞവരെ നിങ്ങൾ കാത്തോളി എന്ന് പറഞ്ഞോണ്ടെങ്കിൽ ഇരിക്കുകയാണ്. എന്റെ അമ്മോ നാട്ട പോകുന്നു മലയുടെ മണ്ടേ കൂടെ വീഴാനുള്ള സാധ്യത കുറവാണെന്ന് ഷംസു പറയുന്നു. വിശ്വസിക്കാന്നുള്ളതല്ലാതെ ഞാൻ വഴിയില്ല. ഷംജു അങ്ങനെ ആ മലയുടെ മണ്ടയിലോട്ട് ഓടിച്ച് കയറ്റുകയാണ്. നമ്മള് നമ്മൾ ഇതുപോലുള്ള മലയൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചു പോകുന്ന ഒഴിഞ്ഞു പോകുന്ന കക്ഷികളാണ്. പക്ഷെ നമ്മളെ ഇവിടുത്തെ ലക്ഷണമില്ല. നമ്മളെ ഈ മല മൊത്തം കാണിച്ചിട്ടേ വിടുള്ളൂ എന്ന് പറഞ്ഞാണ് പോകുന്നത്. നമ്മുടെ നാട്ടിലെ ഹൈ റേഞ്ച് ഒക്കെ ഒന്നുമില്ല, വെറും ഇത് വെച്ച് നോക്കുന്നുണ്ട് ഒന്നുമില്ല. അതാണ്ട് പോകുന്നു.
ഉണ്ട് എന്റെ അമ്മോ, ഇതൊരു കുന്നിന്റെ മണ്ടയാണ്. ഷംജു, ഇതൊക്കെ ഓക്കെ ആണോ? ഇങ്ങനെയൊക്കെയാണോ? ഞാൻ ആ വണ്ടിയുടെ മേളിലാണ് ഇരിക്കുന്നത്, ഡ്രൈവർ താഴെ.
ഇത് ചെറിയത് അല്ലേ?
എന്റെ അമ്മോ, ഞാൻ ദാ താഴെയായി. ദാ നമ്മുടെ ഹോളിഡേ പാണ്ട ടൂർസിന്റെ വണ്ടിയാണ് ഇവിടെ കിടക്കുന്നത്. നമ്മൾ വന്ന വണ്ടിയാണ് കയറി വന്നത്. ദാ പുറകെ കാണുന്ന ആ മലകളൊക്കെ ചവിട്ടി കയറിയാണ് വന്നത്. ഷംജു എന്നുള്ള നമ്മുടെ എക്സ്പേർട്ട് ഡ്രൈവർ വളരെ വിദഗ്ധമായിട്ട് വണ്ടി കൊണ്ടുവന്ന് മലയുടെ മുകളിലെത്തിച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി പോകുന്ന കാര്യം ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. കാരണം ഈ മലയുടെ എഡ്ജിൽ കൂടാണ് ഇവരിങ്ങനെ ഇത് വണ്ടി താഴോട്ട് ഇറക്കുന്നത്. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ദാ അവിടെ സൺസെറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൺസെറ്റ് നല്ല കളർഫുള്ളായിട്ട് സൺസെറ്റ് നടക്കുന്നുണ്ട്. വണ്ടികളിങ്ങനെ ഈ സമയത്താണ് കൂടുതലും ഇങ്ങനെ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട മിഡിൽ ഈസ്റ്റിലെ ഒരു ആർട്ട് ഫോമായിട്ടുള്ള ബെല്ലി ഡാൻസ് കാണുന്നതിന് വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ആർട്ട് ഫോമാണ് ബെല്ലി ഡാൻസ് എന്ന് പറയുന്നത്. Expression of feminism and hospitality കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ബെല്ലി ഡാൻസ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലുമൊക്കെ ഇവിടെ പ്രചാരം നേടിയ ഒരു ആർട്ട് ഫോമാണ്. പക്ഷേ ഇപ്പോൾ അതിന് പല വെസ്റ്റേൺ ഇൻഫ്ലുവൻസും ഒക്കെ ആയിട്ടുണ്ട്. The holiday Panda tours നമുക്ക് വേണ്ടി റിസർവ് ചെയ്തിരുന്നത് ഈ ഫ്ലോറിന് ഏറ്റവും മുന്നിലത്തെ ഡെസ്കാണ് നമുക്ക് വേണ്ടി റിസർവ് ചെയ്ത് വെച്ചിരുന്നത്. അതിന് മുന്നിൽ ഇരുന്നുകൊണ്ടാണ് ഞങ്ങൾ ബെല്ലി ഡാൻസ് കണ്ടത്. ബെല്ലി ഡാൻസ് മാത്രമല്ല, വേറെ കുറേ ഇവരുടെ കൾച്ചറൽ ഡാൻസുകളും ഒക്കെ അതിന് മുമ്പിലും പുറകിലുമായിട്ടൊക്കെ ഉണ്ട്. ഫുഡ് ബഫേ അവിടെ ഉണ്ട്, നമുക്ക് പോയി ആവശ്യത്തിന് ഫുഡ് എടുത്തിട്ട് വരാം. അതോടൊപ്പം തന്നെ ഇവിടെ പരുന്തിനെയും കൊണ്ട് നടപ്പുണ്ട്. പരുന്ത് നമുക്ക് കൈ പിടിച്ച് പിക്ചർ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ഇവിടുത്തെ തനതായിട്ടുള്ള വസ്ത്രധാരണ രീതികൾ നമുക്കെടുത്തക്ക രീതിയിൽ അതുപോലുള്ള ഡ്രസ്സുകളുമൊക്കെ ഇവിടെ കൊണ്ട് നടപ്പുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ബാറും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് സാധാരണഗതിയിൽ ഈ മരുഭൂമിയിൽ നടത്തുന്ന ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് ഇവർ നടത്തുന്നത്. ഇത്തരത്തിലുള്ള ധാരാളം ക്യാമ്പുകളുണ്ടല്ലേ? ഇത്തരത്തിലുള്ള ഒരു പത്ത് നൂറ്റമ്പതോളം ക്യാമ്പുകൾ ഈ ഏരിയയിൽ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ഡാൻസ് രീതികളും ക്യാമ്പിംഗ് ടെന്റുകളും ഒക്കെ ആയിട്ട്. ദുബായിലെ ഇത്രയും കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടെങ്കിലും നമ്മുടെ കാഴ്ചകൾ അവിടെ പൂർണ്ണമാകുന്നില്ല. അത് പൂർണ്ണമാകണമെങ്കിൽ മറ്റൊരു കാഴ്ച കൂടി ആവശ്യമുണ്ട്. ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ദുബായിയുടെ ഒരു സ്വകാര്യ അഹങ്കാരം, the national pride, Islamic heritage, cultural icon, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ബുർജ് ഖലീഫ. ദാ എൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്നതാണ് ദുബായിലെ ഡൗൺ ടൗൺ.
അവിടെയാണ് the Burj Khalifa നിലനിൽക്കുന്നത്. ബുർജ് ഖലീഫയും തുടർന്നുള്ള ചുറ്റുമുള്ള കെട്ടിടങ്ങളുമാണ് അവിടെ കാണുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി ബുർജ് ഖലീഫയുടെ മുകളിൽ കയറി മുകളിൽ നിന്നുള്ള വ്യൂ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ദുബായിലേക്ക് ഇത്രയധികം ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നത് ഈ ഒരു കെട്ടിടമാണ് Burj Khalifa. Millions of ടൂറിസ്റ്റാണ് ഇത് കാണുന്നതിന് വേണ്ടി വർഷം തോറും എത്തുന്നത്. ധാരാളം ജോബ് ക്രിയേഷന് സഹായിച്ച ഒരു ബിൽഡിംഗ് ആണ്. ദുബായിയുടെ ഇപ്പോഴത്തെ ഒരു ബിസിനസ് ഹബ്ബായിട്ടും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ധാരാളം ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ ഈ കെട്ടിടത്തിന്റെ പേരിലുണ്ട്. ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം, ഹയസ്റ്റ് ഒക്കുപ്പൈഡ് ഫ്ലോർ, ഇങ്ങനെയൊക്കെയുള്ള റെക്കോർഡ് ബ്രേക്കിംഗ് ഗിന്നസ് റെക്കോർഡുകൾ ഈ കെട്ടിടത്തിന്റെ പേരിലുണ്ട്. എഞ്ചിനീയറിംഗ് മാർവൽ എന്നാണ് ലോകരാജ്യങ്ങൾ ഈ കെട്ടിടത്തെ വിശേഷിപ്പിക്കുന്നത്. നമ്മളിവിടെ നിന്ന് നോക്കുന്നുണ്ട്, നമ്മൾ താഴെ വന്ന ആ റോഡും ആ റോഡിലൂടെയൊക്കെ വണ്ടികൾ പോകുന്നത് ഉറുമ്പുകൾ പോകുന്ന പോലെയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. ഇത് അത്രയും താഴെയാണ് നമ്മൾ വന്ന റോഡൊക്കെ ഇവിടെ കാണുന്നത്. എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിലൊക്കെ നമ്മൾ പോയിട്ടൊരു ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനേക്കാളിലും കുറച്ചുകൂടെ ഹൈറ്റിലാണ് ഈ ബിൽഡിംഗ് നിൽക്കുന്നത്. ഒരു ഇസ്ലാമിക് ആർക്കിടെക്ചറിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് വൈ ഷേപ്ഡ് ആയിട്ടാണ് ഈ ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. താഴെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ഒരു വൈ ഷേപ്പിലാണ്. അതുകൊണ്ട് അത് നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇത് പണിഞ്ഞിരിക്കുന്നത്. മുപ്പത്തി മൂവായിരം ക്യൂബിക് മീറ്റേഴ്സ് ഓഫ് കോൺക്രീറ്റ് ഇതിൻ്റെ നിർമ്മിതിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. മുപ്പത്തൊമ്പതിനായിരം ടൺസ് സ്റ്റീൽ ബാറുകൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ബുർജ് ഖലീഫ ആറ് വർഷം കൊണ്ടാണ് ഉണ്ടാക്കിയത്. ടെൻ തൗസൻഡ് വർക്കേഴ്സാണ് ഇത് ബിൽഡിങ് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ വർക്ക് ചെയ്തത്. One point five billion U S dollar ഉപയോഗിച്ചിട്ടാണ് ഈ ബിൽഡിങ് പണിതിരിക്കുന്നത്. അമ്പത്തേഴ് എലവേറ്റേഴ്സ് ഉണ്ട് ഇതിനകത്ത്. രണ്ടായിരത്തി തൊള്ളായിരത്തി ഒൻപത് പടികളുണ്ട്. രാവിലെ എട്ട് മുപ്പത് മുതൽ പതിനൊന്ന് മണി വരെയാണ് ഇതിൻ്റെ ഓപ്പൺ ടൈം. ഇതിൻ്റെ ടിക്കറ്റ് ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് മുതൽ മുന്നൂറ് എ ഇ ഡി ആകും. അതായത് യു എസ് ഡോളർ നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തിനാല് ഡോളർ മുതൽ എൺപത്തിരണ്ട് ഡോളർ വരെയാണ് ഇതിൻ്റെ ടിക്കറ്റ് ആണ്. ഇതിൻ്റെ ബെസ്റ്റ് ടൈം, വിസിറ്റിനുള്ള ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് സൺസെറ്റിൻ്റെ സമയത്തോ അല്ലെങ്കിൽ രാത്രി സമയത്തോ കയറുവാണെങ്കിൽ ഇവൻ്റെ നല്ല വ്യൂ കിട്ടും. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന മോസ്കും ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന സ്വിമ്മിംഗ് പൂളും ഈ ബിൽഡിങ്ങിനകത്ത് ബുർജ് ഖലീഫയ്ക്കകത്തുണ്ട്. ഇവിടെ ധാരാളം ലക്ഷറി അപ്പാർട്ട്മെൻറ്റുകളും ഓഫീസ് സ്പേസുകളുമൊക്കെയാണ് ഇതിനകത്തുള്ളത്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള പലർക്കും ഇവിടെ അപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഉണ്ട് എന്നുള്ള വാർത്ത നിങ്ങൾ കേട്ട് കാണും. ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് അപ്പാർട്ട്മെന്റ് ഒക്കെ നിൽക്കുന്ന സ്ഥലമാണ് ഈ ബുർജ് ഖലീഫ. തിരികെ എത്തിയപ്പോൾ ന്യൂയോർക്കിൽ ദാ നല്ല മഴ, കൂടാതെ നല്ല തണുപ്പും. ദുബായിൽ ഇപ്പോൾ നല്ല ചൂടും വെയിലുമാണ്. കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി ആ വെയിലത്തൊഴുക്കുന്ന വിയർപ്പിൻ്റെ നല്ലൊരു ശതമാനം മലയാളികളുടേതാണ്. കടം വീട്ടുന്നതിന് വേണ്ടി, വീട് വെക്കുന്നതിന് വേണ്ടി, പെങ്ങളെ കെട്ടിക്കുന്നതിന്, കുട്ടികളെ പഠിപ്പിക്കുന്നതിനൊക്കെ വേണ്ടി ആദ്യം ഉരു കയറിയവർ, പിന്നീട് നാട്ടിലെ പച്ചപ്പ് വിട്ട് ആ മരുഭൂമിയിലേക്ക് വിമാനം കയറുന്നവർ. അവരുടെയൊക്കെ വിയർപ്പിൻ്റെ കാഠിന്യം കൊണ്ടും കൂടിയാകാം ദുബായ്ക്ക് ഇത്ര തിളക്കവും ഭംഗിയും. പക്ഷേ അതിനിടയിൽ അവരവിടെ കേരളത്തിലെ പതിനഞ്ചാമത്തെ ഒരു ജില്ല അല്ല, ഒരു കൊച്ചു കേരളം തന്നെ അവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. മരുഭൂമിക്ക് നടുവിലുള്ള മറ്റൊരു കേരളം. യു എ ഇയിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, അടുത്ത വീഡിയോയിലും തുടരും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.